ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കലാഞ്ചോ പ്ലാന്റ്സിൻ്റെയും വിങ്ക പ്ലാന്റ്സിൻ്റെയും ഒരു കിഡിലൻ കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കലാഞ്ചോ പ്ലാന്റ്സിൻ്റെ 4 കളേഴ്സാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിംഗിൾ പെറ്റലല്ല, എല്ലാം തന്നെ ഡബിൾ പെറ്റൽ ഫ്ലവേഴ്സാണ്. ലോ ലൈറ്റിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കലാഞ്ചോ പ്ലാന്റ്സ്. എന്നാൽ ഒരുപാട് ഡാർക്ക് ഷെയ്ഡുള്ള ഭാഗത്ത് ആയിപ്പോകരുത്. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് ഡയറക്റ്റ് സൺലൈറ്റിലല്ലാതെയാണ് കലാഞ്ചോ പ്ലാന്റ്സിനെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളത്തേക്ക് പൂക്കൾ നല്ല രീതിയിൽ തന്നെ നിലനിൽക്കുന്നതാണ്. ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും കലാഞ്ചോ പ്ലാന്റ്സിനെ കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ പുതിയ തളിർപ്പുകൾ വന്ന് നല്ല ബുഷിയായി നിന്ന് എന്നും പൂക്കളുണ്ടാവും. നല്ല അടഞ്ഞ മഴക്കാലത്ത് മാത്രമാണ് ഹൈബ്രിഡ് വെറൈറ്റി കലാഞ്ചോ പ്ലാന്റ്സിൽ പൂക്കളില്ലാതിരിക്കുന്നത്. കലാഞ്ചോ പ്ലാന്റ്സിന് പോട്ടി മിക്സായി ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇവയുടെ മിക്സാണ്. ഓവർ വാട്ടറിങ് ആവുന്നതും വെള്ളം കെട്ടി നിൽക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലാഞ്ചോ പ്ലാന്റ്സിൻ്റെ പുതിയ തൈകൾ കട്ടിങ്ങും ലീഫും ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കട്ടിങ്സ് പിടിപ്പിക്കുന്നതിനായി മണലോ ചകിരിച്ചോറോ ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളം ചേർന്ന പോട്ടി മിക്സ് കട്ടിങ്സ് പിടിപ്പിക്കാൻ അത്ര നല്ലതല്ല. ഫംഗൽ ബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൊട്ടും പൂക്കളുമൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ 4 പ്ലാന്റുകൾക്കും കൂടി കേരളത്തിൽ എവിടെയായാലും 350 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഇല്ലാതെ ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. കലാഞ്ചോ പ്ലാന്റ്സുകൾ വാട്ടറിങ് ചെയ്യുന്ന സമയത്ത് ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ സ്പ്രേയിങ് ഒഴിവാക്കി നനയ്ക്കുന്ന സമയത്ത് നന്നായി വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നന്നായി നനവ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു തവണ പ്ലാന്റ്സ് നനച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പോട്ടി മിക്സിൽ വെള്ളത്തിൻ്റെ അളവൊന്ന് കുറഞ്ഞു തുടങ്ങുമ്പോൾ മാത്രം വീണ്ടും നനയ്ക്കാനായി ശ്രദ്ധിക്കുക. പ്ലാന്റ്സുകൾ ഓൺലൈനായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോട്ട് ചെയ്യുന്ന സമയത്ത് അല്പം ഫംഗിസൈഡ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായി ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ്. വിങ്ക പ്ലാന്റ്സിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളാണ്. നല്ല അടിപൊളി കളേഴ്സുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വലിയ പൂക്കളുണ്ടാവുന്ന ഡബിൾ ഷെയ്ഡോട് കൂടിയ ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇവയെല്ലാം തന്നെ. പ്ലാന്റ്സുകളെല്ലാം തന്നെ പൂക്കളും മൊട്ടുകളുമൊക്കെ ആയി തുടങ്ങിയ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. 5 വ്യത്യസ്ത നിറങ്ങളിലുള്ള വിങ്ക പ്ലാന്റ്സുകൾ കൊറിയർ ചാർജ് ഇല്ലാതെ കേരളത്തിൽ എവിടെയായാലും 350 രൂപയ്ക്ക് DTDC courier വഴി അയച്ചു തരുന്നതാണ്.
വിങ്ക പ്ലാന്റ്സ് കിട്ടിയ ഉടൻ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതെ രണ്ടാഴ്ചയ്ക്ക് ശേഷം അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന, അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗങ്ങളിൽ തന്നെ വെക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയായി നല്ല വലിയ പൂക്കളോടുകൂടി കേടുപാടുകളൊന്നും കൂടാതെ തന്നെ ഒരുപാട് കാലം നിലനിൽക്കും. വിങ്ക പ്ലാന്റ്സിനും ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾക്ക് ഡാമേജ് വരുന്നതായി കാണാറുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഇതുപോലെ ഹെൽത്തിയായ 5 പ്ലാന്റ്സുകളാണ് വെറും 350 രൂപയ്ക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ സെയിം നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷം നിങ്ങൾക്ക് ആവശ്യമായ കോംബോ മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുകയോ ചെയ്യേണ്ടതാണ്. കേരളത്തിന് പുറത്തേക്കാകുമ്പോൾ സ്റ്റേറ്റ് ഡിഫറൻ്റ് അനുസരിച്ച് ചെറിയൊരു കൊറിയർ ചാർജ് ഈടാക്കുന്നതാണ്. പ്ലാന്റ്സുകൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അൺബോക്സിംഗ് സമയത്തുള്ള ഫോട്ടോയോ വീഡിയോയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഓഫർ വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.